ഞാനിപ്പോൾ ഇരിക്കുന്നത് ശരിക്കും തിയേറ്ററിലല്ല കേട്ടോ, നമ്മുടെ ഒരു വീടിനകത്തുള്ള ഹോം തിയേറ്ററിലാണ്. എങ്ങനെയുണ്ട്? ഫുള്ളി ഇക്വിപ്ഡ് ആയിട്ടുള്ള ഒരു ഹോം തിയേറ്ററിലാണ് ഞാനുള്ളത്. ദേ ഇതിപ്പോൾ നമുക്ക് വിൽക്കാനുള്ളൊരു വീടാണ്. ഇതിൽ ഒരു റൂം വന്നിട്ട് ഇതുപോലെ ഹോം തിയേറ്ററാണ്. നമുക്ക് നോർമലി ഹോം തിയേറ്റർ എന്ന് പറഞ്ഞ് അതിൻ്റെ സൈഡ് ബോർഡുകൾ ഇതൊക്കെ മാത്രം ചെയ്ത് ചെറുതായിട്ട് ചെയ്തിരിക്കുന്ന സെറ്റപ്പ് അല്ല, ഫുള്ളി ഫേർണിഷ്ഡ് ആയിട്ട് പ്രൊജക്ടർ, സ്ക്രീന്, അതിൻ്റെ സ്പീക്കേഴ്സ് എല്ലാം അടക്കം ഫുള്ളി ഫേർണിഷ്ഡ് ആയിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് കാണിച്ചു തരാം. ഇതേ ഇങ്ങോട്ട് നോക്കി, നമുക്കൊരു ബാർ കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണമെങ്കിൽ, ചില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഇരുന്നൊരു സിനിമ കാണാം. അതിൻ്റെ ഒപ്പം തന്നെ ദാ ഇവിടെ ഇരുന്ന് ഒരു വൈനൊക്കെ അടിക്കാം. ആ രീതിയിൽ ഒരു ബാർ കൗണ്ടറോട് കൂടിയുള്ള ഹോം തിയേറ്റർ. വമ്പൻ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഇതിനകത്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര രസമാണ്. ഫുള്ളി എയർ കണ്ടീഷൻഡ്, അതുപോലെ ഇത്രയും വലിയ സ്ക്രീന്, നമ്മുടെ വീടിനുള്ളിൽ തന്നെ അടിപൊളി ഒരു ഹോം തിയേറ്റർ. ഈ വീടിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. അപ്പം എന്താ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് നെട്ടയത്താണ്. തിരുവനന്തപുരം നെട്ടയത്ത് നിന്ന് നമുക്ക് നെട്ടയം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാറി നെട്ടയം മലമുകൾ റോഡിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ. ആ റോഡിൻ്റെ കാര്യം പറയാൻ അത് നമുക്ക് ബസ് റൂട്ടാണ് കേട്ടോ. ആ ഒരു ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഒരു വീടുള്ളത്. ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ ഒരു മെയിൻ ബിൽഡിങ്ങിൻ്റെ സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നത്. ഈ ഒരു കാർ പോർച്ചും അതുപോലെ പിൻവശത്തിന് ഒരു വർക്ക് ഏരിയയും കൂടെ ഉണ്ട്. അതുകൂടെ ചേർക്കുവാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്ക് മുൻവശത്ത് നോക്കി അത്യാവശ്യം വലിയൊരു മുറ്റമാണ്. രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് സ്പേസ് ഉള്ളത്. വീടിൻ്റെ സ്ട്രക്ചറിൽ നിന്ന് മാറി ദാ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് റൂഫ് ചെയ്തതിന് ശേഷം അതിൽ ഫുള്ള് സിമൻറ്റ് ബോർഡിലാണ് നമുക്ക് ഈ ഒരു കാർ പോർച്ചിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. വലിയൊരു വണ്ടി സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ വലിപ്പമുള്ളത്. നോക്കിയേ, നമുക്കിത് ഫുള്ളായിട്ട് ഒരു സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഈ ഒരു സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ ലെങ്തിൽ നീക്കിയെടുക്കാൻ പറ്റും. വലിയൊരു വണ്ടി നമുക്ക് സുഖമായിട്ട് അകത്ത് കയറ്റി പാർക്ക് ചെയ്യാനും പറ്റും. ദേ മുൻവശത്ത് ചെറിയ രീതിയിലുള്ള ഗാർഡനിങ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ മുളയൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് വശം ഫുള്ളായിട്ട് ഇന്റർലോക്കും സൈഡിലേക്ക് ടൈൽസുമാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് ഈ കാർ പോർച്ചിനകത്തും ദാ ഈ സീലിങ്ങിലെല്ലാം ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ലൈറ്റ് വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം. കയറി വരുമ്പം തന്നെ ദാ ഇവിടെയുള്ള ചെറിയൊരു സ്പേസിൽ ഒരു ചെടിയൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ വുഡൻ ക്ലാഡിംഗ് ആണ് നമുക്ക് ദാ ഈ ഭാഗത്തേക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. മുൻവശത്തേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഈ വാതിൽ നോക്കി, മുൻവശത്തുള്ള വാതിൽ അതുപോലെ തന്നെ ജനലുകൾ ഇതിലെല്ലാം തേക്കും തടിയിലാണ് വർക്ക് വന്നിട്ടുള്ളത്. ഉള്ളിലേക്ക് വരുമ്പോൾ ആഞ്ഞിലിയിലും മഹാഗണിയിലുമാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്.
കയറി വരുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ്, നല്ല സ്പേഷ്യസ് ആണ്, ഭയങ്കര സ്പേഷ്യസ് എന്ന് തന്നെ പറയാം. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂം പ്ലസ് ഹോം തിയേറ്ററാണ് വരുന്നത്. ആ ഹോം തിയേറ്ററിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ കാണിച്ചിട്ടുള്ളത്. ഇതേ കയറി വരുമ്പോൾ നമ്മുടെ ടി വി യൂണിറ്റ് ഇവിടെ പ്ലേസ് ചെയ്യാം. അതിൻ്റെ വയറെല്ലാം കൺസീൽഡായിട്ട് തന്നെ നമ്മുടെ അതിൻ്റെ ആക്സസറീസ് എല്ലാം ഇതിനകത്ത് കീപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിലുള്ള ടി വി യൂണിറ്റ് ഇവിടെ സ്പേസ് സെറ്റ് ചെയ്യാനാവും. വലിയൊരു സ്പേസ് ആണ് കേട്ടോ. ഇതാ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ അറേഞ്ച് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും അറ്റാച്ച്മെന്റുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വേണമെങ്കിൽ ഷോക്കേസ് ഇവിടെ ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അങ്ങനെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ്. ദേ അവിടെ നമ്മൾ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും തമ്മിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സെഗ്രിഗേഷൻ ഉണ്ട്. ദേ ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്. നമുക്കിവിടെയുള്ള യൂസ് ചെയ്തിട്ടുള്ള സാനിറ്ററി വെയേഴ്സും അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സും എല്ലാം ബ്രാൻഡഡ് ആണ്. ജാഗ്വാർ, സെറ, സൊമാനി അങ്ങനെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഈ ഹാളിലും ഡൈനിങ് ഏരിയയിലെല്ലാം ഫാൻ എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. B L D C fan ചെയ്തിട്ടുണ്ട്. അതുപോലെ ടൈൽസ് നോക്കുവാണെങ്കിൽ പ്രീമിയം ടൈൽസ് ആണ്, ബെല്ലിന്റെ ടൈൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദേ ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചണിന് വേറെ ഡോറൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കയറി വരുമ്പോൾ ഭയങ്കര ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫീലാണ് തോന്നുന്നത്. അതിൻ്റെ രണ്ട് സൈ ഇതാ ഇവിടെയുള്ള സൈഡിലേക്ക് പ്ലൈവുഡിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ക്രോക്കറി ഷെൽഫായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സ്പേസ് ആണ്. ദേ അവിടെ നിന്ന് കയറി വരുമ്പോൾ നമ്മുടെ കിച്ചൺ സ്പേസ് ആണ്. കിച്ചണിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ മോഡുലാർ കിച്ചണിന്റെ വർക്ക് ചെയ്തിട്ടുള്ളത് ബെസ്റ്റ് വുഡിലാണ് കേട്ടോ. ഇത് നമ്മുടെ തടി പോലെയോ അല്ലെങ്കിൽ പ്ലൈവുഡ് പോലെ പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. ഇത് വെള്ളത്തിൽ വേണമെങ്കിൽ ഇട്ട് വെച്ചേക്കാം, അങ്ങനെയുള്ളൊരു സാധനമാണ്. ഇതിന് നല്ല നല്ല രീതിയിൽ നമുക്ക് ഈട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ബെസ്റ്റ് വുഡിലാണ്. നമുക്കിവിടെയുള്ള കബോർഡ് വർക്കുകളായാലും അതിപ്പം ബെഡ്റൂമിനകത്തുള്ള കബോർഡായാലും നമുക്ക് കിച്ചണിനകത്തുള്ള മോഡുലാർ കിച്ചണിന്റെ വർക്കായാലും ചെയ്തിട്ടുള്ളത്. ഇതേ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇത് എൻ്റെ രണ്ട് കൈ നീട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. ദേ ഇവിടെ ഓൾറെഡി ചിമ്മിനി കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റൗവും ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്നും നിങ്ങൾ വാങ്ങിയിട്ട് വരേണ്ട കാര്യമില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാ ഇവിടെ ഒരു ബാൽക്കണി ഏരിയ, സോറി ബാൽക്കണി അല്ല, വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഈ ഒരു വർക്ക് ഏരിയ ഉൾപ്പെടത്തില്ല. ഇതൊക്കെ എക്സ്ട്രാ ആയിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയും നമ്മൾ നേരത്തെ കാണിച്ച കാർ പോർച്ചും കൂടെ കൂട്ടിയാണ് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞത്. ഇതും പുറത്തിറങ്ങിയ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ്. ഇതാ ഇവിടെ വേണമെങ്കിൽ ഒരു സ്റ്റൗ അറേഞ്ച് ചെയ്യാം. നമുക്കൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. മീൻ കഴുകൽ പരിപാടികളെല്ലാം ഇവിടെ തന്നെ ചെയ്യും. ഇത് ഫുള്ള് കവേർഡാണ്, രണ്ട് സ്പേസും കവേർഡാണ്. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുമുണ്ട്. രണ്ട് വശത്തേക്കും അതിനുള്ള വാതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ദാ ഈ ഒരു ചുമര് ഡബിൾ ഹൈറ്റിലാണ് പോയിട്ടുള്ളത്. അതിൽ വന്നിട്ട് ഈ ടൈലിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ ഈ ലൈറ്റ്സ് ഒക്കെ കൊടുത്തപ്പോൾ നീറ്റ് ആയിട്ടുണ്ട്. അതിന്റെ നേരെ മേളിലേക്ക് വരുമ്പം പർഗോളാസ് ഉണ്ട്. ആ പർഗോളയിൽ ഇപ്പോൾ അതിന്റെ സ്റ്റിക്കർ ഇളക്കിയിട്ടില്ല. അത് ഇളക്കുമ്പോഴത്തേക്ക് അകത്ത് നിന്ന് പ്രകാശം, അതായത് പുറത്തുനിന്നുള്ള പ്രകാശം നമുക്ക് അകത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് കിട്ടും. ദാ സ്റ്റെയറിന്റെ അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് താഴത്തെ ഒരു ബെഡ്റൂം കാണാം. ഇതാണ് താഴത്തെ നിലയിൽ വരുന്ന ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. മൂന്ന് പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ലാമിനേറ്റഡ് ഷീറ്റ് അല്ല കേട്ടോ, സെയിം കളറിലുള്ള ബസ് വുഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ വേറെ കോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല, നേരിട്ട് ഉപയോഗിച്ചിട്ടുള്ള ബസ് വുഡിന്റെ അങ്ങനെ തന്നെ പീസുകൾ കട്ട് ചെയ്താണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിളും കാണാൻ സാധിക്കും. അതിൻ്റെ അടിയിൽ ഡ്രോയേഴ്സ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഷവറിനെല്ലാം ഡൈവേർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ റൂമുകളിലും ഹാളായാലും കിച്ചണായാലും ബെഡ്റൂം ആയാലും എല്ലായിടത്തും ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ നമുക്ക് റൂഫിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ആ സീലിംഗിലേക്ക് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഗ്രേവ് ആയിട്ട് പ്രൊഫൈൽ ലൈറ്റിങ്ങും അല്ലാണ്ടുള്ള ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് റെയിലിങ്ങിൻ്റെ വർക്ക് നോക്കി. ഇത് വന്നിട്ട് തേക്ക് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജി ഐ പൈപ്പ് കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല സിമ്പിൾ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. നമുക്കതുപോലെ ഈ സ്റ്റെപ്സ് നോക്കുമ്പോഴത്തേക്കും ഡബിൾ തിക്നെസ് ആണ് കേട്ടോ. അതായത് ദാ ഈ ഒരു ഭാഗത്ത് രണ്ടാമതൊരു പീസ് കൂടെ ഗ്രനൈറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നല്ല ഗ്രിപ്പുള്ള ഗ്രനൈറ്റ് ആണ്. നമുക്ക് മെയിനായിട്ട് സ്റ്റേഴ്സിലൊക്കെ ഇങ്ങനെയുള്ള ഗ്രനൈറ്റ് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ഡബിൾ തിക്നെസ് ആയപ്പോൾ അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രൊഫൈൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്റ്റെയർ കയറി മേളിലേക്ക് വരുമ്പോഴത്തേക്കും ദാ ഇവിടെ നല്ല പ്രകാശം വരുന്നുണ്ടോ. നമുക്ക് ആ ഒരു ഫുൾ സൈസിൽ ജനലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന, അതിൻ്റെ മിഡിലെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ജനലാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ എന്താ ഇവിടെ ഒരു സ്പേസ് കാണാൻ സാധിക്കും. നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. അതിൻ്റെ ഇന്നും ഔട്ടും അതിനുള്ള പോയിന്റുകളെല്ലാം ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും നല്ല നീറ്റായിട്ടുള്ള നല്ല ആംബിയൻസ് തരുന്ന രീതിയിൽ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. റൂം വീടിനകത്തേക്ക് കയറുമ്പം തന്നെ നല്ലൊരു പ്രകാശമാണ്. ദാ ഇത് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഡബിൾ ഹൈറ്റ് വരുന്ന നമ്മുടെ ആ ഒരു ചുമരാണ് കേട്ടോ. ദാ ഇവിടെ ചെറിയൊരു റെയിലിംഗ് കൊടുത്ത് നമുക്ക് ഇവിടെ താഴേക്ക് ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിലാണ് ഇതാ ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ലിവിങ് ഈ ഒരു സ്പേസിലേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് മൂന്ന് റൂമുകളാണ് വരുന്നത്. ദാ ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച ഹോം തിയേറ്റർ.
ശരിക്കും ഇപ്പം നമ്മൾ ശബ്ദം മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്ക്രീന് വന്നിട്ട് ശരിക്കും ഈ വീഡിയോയിൽ കാണുന്നതെന്നും കാണുമ്പോൾ ആ ഒരു ക്ലാരിറ്റി നമുക്ക് അറിയാൻ പറ്റത്തില്ല. അത് നേരിട്ടുള്ള കാഴ്ചയിലേ കിട്ടത്തുള്ളൂ കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നമുക്ക് നല്ല പക്കാ ക്വാളിറ്റിയിൽ തിയേറ്ററിൽ കാണുന്ന കണക്ക് തന്നെ നമുക്കിത് കാണാൻ സാധിക്കും. ദേ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇതിലെ വാതിലൊക്കെ നോക്കിയാൽ വാതിലെല്ലാം വന്നിട്ട് മഹാണിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ടളയെല്ലാം ആഞ്ഞിലിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിലെല്ലാം വാർണിഷാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തടിയുടെ ഭംഗി കിട്ടുന്നുണ്ട്. കയറി വരുമ്പം തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് വലിപ്പമുള്ള ഒരു കബോർഡ് കാണാൻ പറ്റും. നമുക്ക് താഴെ കണ്ട കബോർഡിനെക്കാട്ടും ഒത്തിരി വലുതാണ്. എന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വീതിയുള്ള കബോർഡാണ്. ഓരോ പാളികളും കുറച്ചുകൂടെ വീതി കൂടുതലാണ്. അതുപോലെ മേളിലത്തെ സ്പേസും ഫുള്ളായിട്ട് കവേർഡാണ്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. ദേ നമുക്കൊരു കട്ടിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഒരു ബോക്സ് ടൈപ്പ് കട്ടിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിയിലൊക്കെ സ്റ്റോറേജ് സ്പേസ് ആയിട്ടുള്ള ഒരു ബോക്സ് ടൈപ്പ് കട്ടിൽ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബെഡ്റൂംസിലെല്ലാം ദാ ഇതുപോലുള്ള ബെഡിന് പിൻവശത്തായിട്ട് ഇതുപോലുള്ള ലൂവർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കയറി വരുമ്പോഴേ നല്ലൊരു ലുക്കാണ് കേട്ടോ. നമ്മുടെ റൂമിന് ഒരു ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇത് തന്നെയാണ് കേട്ടോ. കേട്ടോ നമ്മുടെ ഈ മാസ്റ്റർ ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ള ബാൽക്കണിയാണ്. ദേ ഇതുപോലൊരു വാതിലും കൊടുത്ത് നമുക്ക് പുറത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിൽക്കാം. ദാ ഇതാണ് നമ്മുടെ കാർപോർച്ചിൻ്റെ വർക്ക് കേട്ടോ. അതിൻ്റെ വെള്ളമൊന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ കൺസീൽ ചെയ്ത് നീറ്റായിട്ടുള്ളൊരു വർക്കാണ്. ദേ അതിൻ്റെ അറ്റത്തേക്ക് ആ റെയിൻ വാട്ടർ ഗട്ടറൊക്കെ കൊടുത്ത് മനോഹരമാക്കി. അത് നമുക്കിതിൻ്റെ ഇവിടെ നിന്ന് വരുന്ന വെള്ളമൊന്നും താഴേക്ക് അങ്ങനെ വീഴത്തില്ല. ആ രീതിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ് വരുന്നത്. നോക്കിയേ, നല്ല രീതിയിൽ വെട്ടകത്തേക്ക് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്കിവിടെ ഒരു കർട്ടൺ യൂസ് ചെയ്യേണ്ടി വരും. അതായത് നമുക്കൊരു പ്രൈവസിക്കൊക്കെ വേണ്ടിയിട്ട് ആ സമയത്ത് കർട്ടൺ യൂസ് ചെയ്യാം, അല്ലാത്തപ്പോൾ തുറന്നിടാവുന്നതാണ്. ദേ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതിലും വന്നിട്ട് എല്ലാ റൂമിലും കബോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു രണ്ട് പാളിയുടെ കബോർഡ് ചെയ്തിട്ടുണ്ട് വിത്ത് ഒരു ഡ്രസ്സിംഗ് ടേബിൾ അടക്കം. ഇതാ ഇവിടെയാണ് നമ്മുടെ ബെഡ് പ്ലേസ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നീറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് ജനൽ കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിലേക്ക് ഒരു മൂന്ന് പാളി ജനൽ, സീലിംഗ് വർക്ക്സും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. എല്ലാ റൂമും ഭയങ്കര സ്പേഷ്യസ് ആണ് കേട്ടോ. അതിപ്പോൾ റൂമായാലും ബാത്റൂമായാലും എല്ലായിടത്തും നമുക്കൊരു ലക്ഷറി ഫീൽ തരുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ കോമൺ ഏരിയയിൽ നിന്നുള്ള ഒരു ബാൽക്കണി സ്പേസ് ആണ്. ഇത് കുറേ കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി സ്പേസ് ആണ്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്കുള്ള എൻട്രിയും കിട്ടും. ഇവിടെ നമുക്കൊരു രണ്ടോ മൂന്നോ ചെയറൊക്കെ സുഖമായിട്ടിടാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഊഞ്ഞാലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാവുന്ന ഒരു സ്പേസ് ആണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ വീടും ഇതിൻ്റെ സെയിം ബിൽഡർ തന്നെ മുന്നേ നിർമ്മിച്ച് ഓൾറെഡി സെയിലായി അവിടെ താമസക്കാരുള്ളതാണ്. നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളി ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്, നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്.
തിരുവനന്തപുരം city യിൽ നിന്ന് വളരെ അടുത്താണ്. നമുക്കിവിടെ നിന്ന് വട്ടിയൂർക്കാവ് ജംഗ്ഷനിലേക്ക് കയറാൻ ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി നമുക്ക് പേരൂർക്കട പോകാനായിട്ടാണെങ്കിൽ മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നെട്ടയം ജംഗ്ഷൻ ഇവിടെ തൊട്ടടുത്താണ്. നെട്ടയം ജംഗ്ഷൻ അത്യാവശ്യം വലിയൊരു, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു ടൗൺ പോലെ തോന്നുന്ന ഒരു ജംഗ്ഷനാണ് നെട്ടയം ജംഗ്ഷൻ. അപ്പോൾ നെട്ടയം ജംഗ്ഷൻ ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാനൂറ് മീറ്ററാണ് നെട്ടയം ജംഗ്ഷനിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വിലയ്ക്ക് വേണ്ടി എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും. ഹോം തിയേറ്റർ, ഇത്രയും സെറ്റപ്പോടെ ഹോം തിയേറ്റർ, മൂന്ന് ബെഡ്റൂം, ഇത്രയും വലിപ്പത്തിനുള്ള റൂം, കാർ പാർക്കിംഗ് എല്ലാം കൂടെ ഉള്ളൊരു വീട് എത്ര നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഞാൻ ഈ വീടിനൊരു വില പ്രതീക്ഷിച്ചത് ഒന്നര കോടിക്ക് പുറത്തായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഓണർ നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു. പുള്ളി നമുക്ക് പറഞ്ഞ വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഇതിന് പറഞ്ഞിട്ടുള്ള വില. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വേഗം തന്നെ വിളിച്ചോ, മിസ്സാക്കല്ലേ.